ഗാന്ധിജയന്തി വിപുലമായി ആഘോഷിക്കാൻ ഒരുങ്ങി കോൺഗ്രസ്. ഗാന്ധിജി കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ നൂറാം വാർഷികമെന്നുള്ള നിലയിൽ പ്രത്യേക പ്രാധാന്യം നൽകിയാണ് ആഘോഷ പരിപാടികൾ നടക്കുക. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഗാന്ധി സ്ക്വയറിൽ ഗാന്ധി സ്മൃതി സംഗമം നടക്കും. പരിപാടി എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ നഗരത്തെ ശുചിയാക്കുന്ന ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുമെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നൂറാം വാർഷികം എന്നുള്ള നിലയിൽ ഈ വർഷത്തെ ഗാന്ധി ജയന്തി ദിനാചരണത്തിന് പ്രത്യേക പ്രാധാന്യം കോൺഗ്രസ് പാർട്ടി രാജ്യമെങ്ങും കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായി ബൂത്ത് തലം മുതലുള്ള പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും ആ, ഗാന്ധി ജയന്തി ദിനാചരണം വളരെ വിപുലമായ പരിപാടികളോടെ നടത്തുകയാണ്. കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ രാവിലെ ഒൻപത് മണിക്ക് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഗാന്ധി സ്മൃതി സംഗമം എന്നുള്ള പേരിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാമിൽ എ ഐ സി സി അംഗം ബഹുമാന്യനായ E M Augusthy M L A ഉദ്ഘാടനം ചെയ്തു. കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ തോമസ് രാജൻ മുഖ്യ പ്രഭാഷണം നടത്തും. യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ശ്രീ ജോയി വെട്ടിക്കുഴി ചടങ്ങിൽ പങ്കെടുക്കുന്ന ശുചീകരണ തൊഴിലാളികളെ ആദരിച്ച് ആദരിക്കുന്ന ഒരു പരിപാടി കൂടി ഈ കൂട്ടത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കട്ടപ്പന നഗരത്തെ ഇത്ര മനോഹരമായി നിലനിർത്തുന്നത് മുനിസിപ്പാലിറ്റിയിലെ ശുചീകരണ തൊഴിലാളികളാണ്. അവരെ ആദരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ ഗാന്ധി ജയന്തി ദിനം വ്യത്യസ്തമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കട്ടപ്പന നഗരത്തെ മനോഹരമാക്കുന്ന ശുചീകരണ തൊഴിലാളികളെ, രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന അവരെ ആ, അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ആ ശുചീകരണ തൊഴിലാളികൾക്ക് ഒരു സ്വീകരണം നൽകി അവരെ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.